ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ കഥ കേൾക്കാൻ തയ്യാറാണോ? എന്നാൽ ഞാനിന്ന് നിങ്ങളോടൊരു സംഭവ കഥ പറയാം. പണ്ട് പണ്ട് ഈജിപ്റ്റ് എന്നൊരു രാജ്യത്ത് ഫറവോൻ എന്നൊരു രാജാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അയാളൊരു ദുഷ്ടനായൊരു രാജാവായിരുന്നു. കാരണം എന്താണെന്നോ? അയാളന്ന് അവിടെ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളവാൻ കൽപ്പന കൊടുത്തിരുന്നു. ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നത്? അങ്ങനെ ഇരിക്കെ ലേവി ഗോത്രത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽ വളരെ സുന്ദരനായ ഒരു ആൺകുഞ്ഞ് ജനിച്ചു. സുന്ദരനെന്ന് പറഞ്ഞാൽ പോരാ, അവൻ അതീവ സുന്ദരനായിരുന്നു. അവൻ്റെ അപ്പനും അമ്മയ്ക്കും അവനെ നഷ്ടപ്പെടുത്തുവാൻ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. അങ്ങനെ അവൻ്റെ അമ്മ അവനെ മൂന്ന് മാസത്തോളം ഒളിപ്പിച്ച് താമസിപ്പിച്ചു. എന്നാൽ അവൻ വളർന്നു വരുന്തോറും അവനെ അവർക്ക് ഒളിപ്പിച്ചു വെക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ അവൻ്റെ അമ്മ അവനെ എന്ത് ചെയ്തെന്നോ? ഒരു ഞാങ്ങണപ്പെട്ടകമുണ്ടാക്കി അതിൽ ടാർ പുരട്ടി വെള്ളം കയറാത്ത രീതിയിൽ പെട്ടകം നിർമ്മിച്ചു. ആ സുന്ദരനായ കുഞ്ഞിനെ ആ അമ്മ ആ പെട്ടകത്തിൽ കിടത്തി അവനെ നൈൽ നദിയുടെ തീരത്ത് കൊണ്ടുവച്ചു. അവൻ്റെ സഹോദരി അവൻ എന്ത് സംഭവിക്കുന്നെന്നറിയാൻ വേണ്ടി ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫറവോൻ്റെ പുത്രി ആ നദിയിൽ കുളിക്കാൻ തൻ്റെ തോഴിമാരുമായി വന്നു. നദീതീരത്തിരിക്കുന്ന പെട്ടകം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അവളുടെ തോഴിമാർ വന്ന് ആ പെട്ടകം തുറന്നു നോക്കിയപ്പോൾ അവർക്ക് അത്ഭുതം തോന്നി. ഒരു സുന്ദരനായ കുഞ്ഞ്. അതിസുന്ദരനായ ആ കുഞ്ഞിനെ അവരെടുത്ത് പെട്ടെന്ന് രാജകുമാരിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. പാവം കുഞ്ഞ്, രാജകുമാരി പറഞ്ഞു, ഇവനൊരു എബ്രായ കുട്ടി തന്നെയാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ അവൻ്റെ സഹോദരി അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിനെ നോക്കാനായി ഞാനൊരു എബ്രായ സ്ത്രീയെ വിളിക്കട്ടെ? വേഗമാകട്ടെ, രാജകുമാരി പറഞ്ഞു. അങ്ങനെ അവൾ പോയി കുഞ്ഞിൻ്റെ സ്വന്തം അമ്മയെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. ഈ കുഞ്ഞിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി വളർത്തുക, ഞാൻ നിനക്ക് ശമ്പളം തരാം, രാജകുമാരി പറഞ്ഞു. അമ്മ മകനെ കൊണ്ടുപോയി വളർത്തി. അവന് ഒരുവിധം പ്രായമായപ്പോൾ അവൾ അവനെ കൊണ്ടുപോയി രാജകുമാരിയെ ഏൽപ്പിച്ചു. രാജകുമാരി അവനെ സ്വന്തം മകനായി വളർത്തിക്കൊണ്ടുവന്നു. ഞാൻ ഇവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവന് മോശ എന്ന് പേരിട്ടു. പിന്നീട് മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാമോ കൂട്ടുകാരെ? അവൻ ഫറവോൻ്റെ പുത്രിയുടെ മകനായി ഒരു രാജകുമാരനായി തന്നെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ സന്തോഷത്തോടെ വളർന്നു വന്നു. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഇനി നമുക്ക് മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. Bye. God bless you.